സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അരുൺ ഉമ്മനെ പരാമർശിക്കുന്ന 2-3 വീഡിയോ ചെയ്തിരുന്നു. പ്രിയപ്പെട്ട അരുൺ ഉമ്മൻ ഒരു മറുപടി നൽകി. മറുപടി എന്ന് പറയാൻ പറ്റത്തില്ല. എൻ്റെ വീഡിയോയിൽ പറയുന്ന കുറേ ഭാഗങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ അദ്ദേഹം കോട്ട് ചെയ്ത് കാണിച്ചു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെ ആ വീഡിയോയിലൂടെ സ്വാധീകരിക്കുകയും കുറച്ചൊക്കെ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ കണ്ട ശേഷം എനിക്കൊത്തിരി ഇഷ്ടം തോന്നി, ആ ചെറുപ്പക്കാരനോട് സന്തോഷം തോന്നി. ഒരു കുഞ്ഞു വീഡിയോ സ്നേഹപൂർവ്വം അരുൺ ഉമ്മന് വേണ്ടി ചെയ്യുകയാണ്. അരുൺ തെറ്റിദ്ധരിക്കേണ്ട, അരുണിനെ ഫിനി പാസ്റ്റർ വീഡിയോയിലൂടെ സതുപദേശങ്ങൾ പറഞ്ഞ് മാനസാന്തരപ്പെടുത്താൻ പോവുകയാണെന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. അങ്ങനെ ബലം പിടിച്ച് മാനസാന്തരപ്പെടുത്തത്തക്കവണ്ണം കൊച്ചു കുഞ്ഞൊന്നുമില്ലല്ലോ അരുണ്. പിന്നെ ആ വീഡിയോയിൽ ഒന്ന് രണ്ട് തെറ്റിദ്ധാരണകൾ അരുണിനുണ്ടെന്ന് എനിക്ക് തോന്നുന്ന തെറ്റിദ്ധാരണകൾ നീക്കം ചെയ്യാനാണ് ഈ ചെറിയ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാൻ അരുണിനെ അപ്രീഷിയേറ്റ് ചെയ്യട്ടെ. അതായത് സാധാരണ ഈ റാഷണൽ തിങ്കിങ് ഉള്ള, അല്ലെങ്കിൽ യുക്തിപരമായി ചിന്തിക്കുന്ന യുക്തിബോധമുള്ളവരെന്ന് അവകാശപ്പെടുന്ന അവരുടെ വീഡിയോകളൊക്കെ കണ്ടാൽ ഉണ്ടാകുന്ന ഒരു ഇൻടോളറൻസ്, അസഹിഷ്ണുതയൊന്നും അരുണിൻ്റെ വീഡിയോയിൽ എനിക്ക് കാണാൻ പറ്റിയില്ല. സാധാരണ ഇങ്ങനെയുള്ള ആളുകൾ വളരെയധികം പരിഹസിക്കുകയും വളരെ ഇൻടോളറൻസോടുകൂടെ സംസാരിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് എതിരാളിയെ വാക്കുകൾ കൊണ്ട് തകർക്കാനുള്ളൊരു ശ്രമമൊക്കെ നടത്താറുണ്ട്. പക്ഷേ അരുൺ അങ്ങനെയൊന്നും ചെയ്തില്ല എന്നുള്ളത് എന്നെ സന്തോഷിപ്പിക്കുന്നു. കാരണം എൻ്റെ ഒരു തോന്നല കേട്ടോ, അരുൺ ഇപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നിരീശ്വര ചിന്ത, അല്ലെങ്കിൽ ഒരുപക്ഷെ അഗ്നോസ്റ്റിക് ആയിരിക്കാം, ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് വലിയ ഉറപ്പൊന്നുമില്ല, ഉണ്ടേലും ഇല്ലേലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ഈ അഗ്നോസ്റ്റിക് വഴിയിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫുള്ളി ഏത്തിസ്റ്റ് വഴിയിലൂടെ ആയിരിക്കാം അരുണ് പോകുന്നതെന്നൊക്കെ ഞാനങ്ങ് ഊഹിക്കുന്നു. രണ്ടിൽ ഏതാണെങ്കിലും ഇപ്പോഴും പൂർണ്ണമായിട്ടും അരുൺ ഈ പറഞ്ഞ ഏത്തിസ്റ്റായിട്ട് ജ്ഞാനസ്നാനം സ്വീകരിച്ച് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് ഏത്തിസ്റ്റായിട്ട് അല്ലെങ്കിൽ അഗ്നോസ്റ്റിക്കായിട്ട് കൺവേർട്ട് ചെയ്ത് ഉറപ്പാക്കിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴും പണ്ടെങ്ങോ പഠിച്ച വേദപാഠങ്ങൾ, സൺഡേ സ്കൂൾ പാഠങ്ങളിലെ വചനങ്ങളൊക്കെ അകത്തുണ്ട്. ആ വചനങ്ങൾ അരുണിനെ കൊണ്ട് അല്പം കൂടെ നന്നായിട്ട് സംസാരിക്കുവാൻ, അതായത് ഈ അസഹിഷ്ണുതയൊന്നുമില്ലാതെ സംസാരിക്കുവാൻ അരുണിനെ കൊണ്ട് പ്രേരിപ്പിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടായി. അതിനെ ഞാൻ ആദ്യമായിട്ടങ്ങ് അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. തെറ്റിദ്ധാരണകൾ എന്ന് ഞാൻ പറഞ്ഞത്. ആദ്യമായിട്ട് അരുണ് പറഞ്ഞു വന്ന കൂട്ടത്തിൽ എനിക്ക് വ്യക്തിപരമായി തിക്താനുഭവങ്ങളൊന്നും പെന്തക്കോസ്തിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞ പരാമർശത്തെ അതിനെക്കുറിച്ച് താങ്കൾ പറഞ്ഞത് ഒരു പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഏതോ മെട്രോ സിറ്റിയിലൊക്കെ ജനിച്ചു വളർന്നത് കൊണ്ടാകാം, ഞാനെന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും ആ ഒരു അർത്ഥത്തിൽ താങ്കൾ സംസാരിച്ചു. സത്യത്തിൽ അങ്ങനെയൊന്നും അല്ല അരുണേ. എൻ്റെ ജീവിതാനുഭവങ്ങൾ ഞാൻ പല പ്രാവശ്യം നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അരുൺ ചിന്തിക്കുന്നത് പോലെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കുടുംബത്തിൽ അങ്ങനെ ഒരു ആഡംബരത്തിലൊന്നും ജനിച്ചവനല്ല ഞാൻ. എൻ്റെ പിതാവ് നോർത്ത് ഇന്ത്യയിൽ ആസാമിൽ തേസ്പൂരിൽ ഒരു പയനിയർ മിഷണറി ആയിരുന്നു. എൻ്റെ ചെറിയ പ്രായത്തിൽ എൻ്റെ പിതാവ് പാരലൈസ് ആയിപ്പോയി. അപ്പോൾ ഒരു പാസ്റ്റർ മകനായിട്ടാണ് ഞാൻ ജനിച്ചത്. പക്ഷേ അരുണി കണ്ടിട്ടുള്ള പാസ്റ്റർമാരെ പോലെയൊന്നും ഉള്ള ഒരു പാസ്റ്ററായിരുന്നില്ല എൻ്റെ പിതാവ്. മറിച്ച് ചെറിയ പ്രായത്തിൽ രോഗിയായി തീർന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ബാല്യകാലം മുഴുവൻ വളരെയധികം സങ്കടവും വേദനയും ഒക്കെ നിറഞ്ഞ ഒരനുഭവത്തിലൂടെയാണ് ഞാൻ വളർന്നു വന്നത്. അങ്ങനെ വളർന്നു വന്നതുകൊണ്ട് ആകാം ഒരു കാരണവശാലും ഈ പാസ്റ്ററൽ കുപ്പായം ഞാൻ ഇടുകയില്ല, ഫുൾ ടൈം മിനിസ്ട്രിക്ക് പോകുകയില്ല എന്ന് തീരുമാനിച്ച് അങ്ങനെ ജീവിച്ചൊരു വ്യക്തിയുമാണ് ഞാൻ. ഒരു പക്ഷേ അരുണിനെ അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. കുറേ കാലങ്ങൾ മുംബൈ പട്ടണത്തിൽ, നാട്ടിലൊക്കെയാണ് പഠിച്ചത് കേട്ടോ. പപ്പ രോഗിയായ ശേഷം നാട്ടിൽ തിരിച്ചു വന്നു. നാട്ടിൽ തനി ഗ്രാമ പശ്ചാത്തലത്തിലാണ് വളർന്നു വന്നത്. പിന്നെ വളർന്നു വലുതായപ്പോൾ മുംബൈയിൽ വന്നു. ഇവിടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമറായി, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്നായിരുന്നു എൻ്റെ ടൈറ്റിൽ. കുറേ വർഷങ്ങൾ ജോലി ചെയ്തു. ഒരു IT company സ്വന്തമായിട്ട് നടത്തി. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് അതിശക്തമായിട്ട് വ്യക്തമായിട്ട് ദൈവശബ്ദം കേട്ട് ഒരു ഫുൾ ടൈം മിനിസ്ട്രിക്ക് വേണ്ടി ഞാൻ ഇറങ്ങുന്നത്. അത്തരത്തിലുള്ള അനുഭവങ്ങൾ വേണമെങ്കിൽ പിന്നീട് ഒരു അവസരത്തിൽ പറയാം. അപ്പോൾ എൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ തിക്താനുഭവങ്ങൾ അനുഭവിക്കാഞ്ഞത്? മെട്രോ പട്ടണത്തിൽ ജനിച്ചു വളർന്നതുകൊണ്ടൊന്നും അല്ല പ്രിയപ്പെട്ട അരുൺ ഉമ്മൻ. പിന്നെന്താണെന്നറിയാമോ? അരുൺ ഉമ്മന് ഈ ഞാൻ പറയുന്ന മുഖ്യധാരാ സഭകൾ ഏതാണെന്ന് അത്ര കണ്ടറിയത്തില്ല എന്നെനിക്ക് തോന്നുന്നു. അരുൺ ഉമ്മൻ താങ്കളുടെ വീഡിയോയിൽ മുഖ്യധാരാ സഭകൾ ഏതൊക്കെയാണെന്ന് ഒരു വാചകത്തിലൊന്ന് പറയുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ മുഖ്യധാരാ സഭകളിലൊന്നും ഇങ്ങനെയുള്ള പ്രശ്നമില്ലെന്ന്. താങ്കൾ വാദിക്കുന്നുണ്ട് മുഖ്യധാരാ സഭകൾ ഇന്ന ഇന്ന സഭകളിലാണ് ഈ പ്രശ്നമുള്ളത്. ചെറിയൊരു പ്രശ്നം. താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കൾ എൻ്റെ അറിവിൽ TPMൽ വളർന്നു വന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആ TPM അനുഭവങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് താങ്കൾ സംസാരിച്ചത്. ഞാനങ്ങനെ ആ ഒരു സഭാ പശ്ചാത്തലത്തിൽ നിന്നുള്ള ആളല്ല. എൻ്റെ പപ്പ IPCയിലെ ഒരു പാസ്റ്ററായിരുന്നു. ഞാൻ പപ്പ രോഗിയായ ശേഷം നാട്ടിൽ മടങ്ങി വന്ന ശേഷം ഞാൻ വളർന്നു വന്നത്, ഞാൻ സ്നാനപ്പെട്ടത്, ഇന്നും എനിക്ക് മെമ്പർഷിപ്പുള്ളത് ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചാണ്. എൻ്റെ വൈഫ് അസംബ്ലീസ് ഓഫ് ഗോഡുകാരിയാണ്. മുംബൈ പട്ടണത്തിൽ ഞാൻ ജോലി ചെയ്ത സമയത്ത് എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നത് ചർച്ച് ഓഫ് ഗോഡ് ചർച്ചിലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ IPC, Assemblies of God, Church of God, Sharon എല്ലാ മുഖ്യധാരാ സമൂഹവുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 4 സഭകളും പിന്നെ കുറേ ചർച്ചകൾ, ന്യൂ ലൈഫോ I mean New India Church of ഗോഡോ new India Bible ചർച്ചോ ഇങ്ങനെ കുറേ സഭകളില്ലേ, ഈ സഭകളെയൊക്കെയാണ് ഞാൻ മുഖ്യധാരാ സഭകളെന്ന് ഉദ്ദേശിച്ചത്. എൻ്റെ മുഖ്യധാരാ സഭകളുടെ ലിസ്റ്റിൽ TPM church ഇല്ല അരുണെ. TPMകാരൻ എന്നോട് പണം കണ്ട, അത് ഞാൻ അവരെ എടുത്ത് വെളിയിൽ കളഞ്ഞതൊന്നുമല്ല. മറിച്ച് TPM സമൂഹം എല്ലാ കാലഘട്ടത്തിലും ഈ പറഞ്ഞ ബാക്കിയുള്ള പെന്തിക്കോസ്റ്റൽ സമൂഹവുമായിട്ട് കൃത്യമായിട്ടുള്ള ഒരു അകലം പാലിച്ചു പോയതുകൊണ്ട്, അവർ തന്നെ അങ്ങനെ ഒരു സെപ്പറേഷൻ വിശ്വസിക്കുന്നത് കൊണ്ട്, അവരിങ്ങോട്ട് ചേർന്ന് നിൽക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് നമ്മളും നമ്മുടെ കൂട്ടത്തിൽ മുഖ്യധാരാ സഭകളുടെ കൂട്ടത്തിൽ TPMനെ ഇന്നുവരെ എണ്ണിയിട്ടില്ല. ഇത് അരുണിന് അറിയാത്ത കാര്യമൊന്നുമല്ല. അതായത് TPM ഈ പറഞ്ഞ മെയിൻ സ്ട്രീം പെന്തിക്കോസ്റ്റൽ സഭകളുടെ കൂട്ടത്തിലല്ലെന്ന് അരുണിന് അറിയാത്ത കാര്യമൊന്നുമില്ല. അങ്ങനെ അറിയത്തില്ലെങ്കിൽ അരുണിന് പെന്തക്കോസ്തിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഞാൻ അരുണിനെ മോനെ എന്നങ്ങ് വിളിച്ചോട്ടെ, കാരണം എൻ്റെ ചർച്ചിലെ കുട്ടികളെയൊക്കെ ഞാൻ മക്കളെ എന്നാണ് വിളിക്കുന്നത്. ആ സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും അങ്ങ് വിളിക്കുകയാണ്. മക്കളെ, മക്കൾക്ക് പെന്തക്കോസ്ത് സഭകളെക്കുറിച്ച് അത്ര കണ്ട് അറിയത്തില്ല. ഈ പറഞ്ഞ അരുൺ ഉൾപ്പെട്ട് നിന്ന സമൂഹത്തെക്കുറിച്ച് മാത്രമേ അറിയുള്ളൂ. മക്കളെ എന്ന് വിളിച്ചത് കൊണ്ട് പിണങ്ങല്ല് കേട്ടോ, സ്നേഹം കൊണ്ട് വിളിക്കുക. എനിക്കൊരു 51 വയസ്സ് കഴിഞ്ഞു, താങ്കൾക്കൊരു 10, 29, 28 വയസ്സേ കാണത്തുള്ളെന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ നല്ലൊരു പ്രായ വ്യത്യാസമുള്ളത് കൊണ്ട് എൻ്റെ മക്കളെ വിളിക്കുന്നത് പോലെ എൻ്റെ ചർച്ചിലെ കുഞ്ഞുങ്ങളെ വിളിക്കുന്നത് കൊണ്ട് ആ സ്നേഹം കൊണ്ട് വിളിക്കുക കേട്ടോ. അതിനകത്തൊട്ടും സങ്കടപ്പെടരുത്. കാരണം ഈ പുള്ളി എന്തിനാ എന്നെ മക്കളെ എന്നൊക്കെ വിളിച്ച് അങ്ങനെ ചിന്തിക്കില്ല. എൻ്റെ ഒരു സ്വഭാവം അതാ കേട്ടോ, എൻ്റെ ഒരു നേച്ചർ അതാ. എപ്പോഴും ആളുകളെ സ്നേഹത്തോട് വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു നേച്ചറാണ്. ജീവിതത്തിൽ ആരെയും മുറിവേൽപ്പിക്കാതെ, എൻ്റെ വാക്കുകൾ ആർക്കും മുറിവ് കൊടുക്കാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത് കേട്ടോ. അതുകൊണ്ട് സത്യത്തിൽ ഈ മുഖ്യധാരാ സഭകളുടെ കൂട്ടത്തിൽ ഞാൻ എണ്ണിയ കൂട്ടമല്ല ഈ പറഞ്ഞ അരുൺ ഉൾപ്പെട്ടു നിന്ന TPM സഭ. TPM സഭയുടെ നിയമങ്ങൾ, ഉപദേശങ്ങൾ അതൊക്കെ TPM സഭയിലെ ആളുകളാണ് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കേണ്ടത്. അരുണിനോട് അവരാണ് സംസാരിക്കേണ്ടത്. അത് അവരുടെ ജോലിയായതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ പറയുന്ന അസംബ്ലീസ് ഓഫ് ഗോഡോ IPCയോ ഷാരോനോ പിന്നെ ചർച്ച് ഓഫ് ഗോഡോ ഇങ്ങനെയുള്ള മെയിൻ സ്ട്രീം പെന്തിക്കോസ്റ്റൽ സഭകൾ ഒന്നും തന്നെ വർക്കിലല്ല വിശ്വസിക്കുന്നത്, കൃപയിലാണ് വിശ്വസിക്കുന്നതെന്ന് ഉള്ളത് ഈ സഭകളുടെയൊക്കെ ഫൗണ്ടേഷനാണ്. അതായത് അരുൺ പറഞ്ഞില്ലേ, ഫിലിപ്പ് പാസ്റ്റർ കൃപയുടെ സുവിശേഷം പ്രസംഗിക്കുന്നത് കൊണ്ടാണ് ഇത്ര നന്നായി സംസാരിക്കുന്നത്. സത്യം ഇതാ അരുണെ, ഞാൻ പഠിച്ചത് IPC-കാരനാകുന്ന എൻ്റെ അപ്പനിൽ നിന്നാണ്. ഞാൻ പഠിച്ചത് ഷാരോൻകാരാകുന്ന എൻ്റെ പാസ്റ്റേഴ്സിൽ നിന്നാണ്. ഞാൻ പഠിച്ചത് എൻ്റെ പെന്തിക്കോസ്റ്റിൽ നിന്ന് ഞാൻ പഠിച്ചത് കൃപയെക്കുറിച്ചാണ്. കൃപയുടെ ഡോക്ടറിനാണ് മെയിൻ സ്ട്രീം പെന്തിക്കോസ്റ്റൽ സഭകൾ എല്ലാം പഠിപ്പിക്കുന്നത്. അതുപോലെ ഈ പറഞ്ഞ സഭകളിലൊന്നും ഇത്തരത്തിലുള്ള ചിന്തകളൊന്നും ഇല്ല. അതായത് ഈ വർക്കിന് എംഫസൈസ് കൊടുക്കുന്ന ആളുകളെ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെ കഠിനാധ്വാനം ചെയ്യിക്കുന്ന മെത്തേഡ് ഈ പറഞ്ഞ മെയിൻ സ്ട്രീം പെന്തക്കോസ്ത് സഭകളിലൊന്നുമില്ല. മെയിൻ സ്ട്രീം പെന്തക്കോസ്ത് സഭകളിൽ ഞാൻ വിമർശിക്കുന്ന പ്രശ്നങ്ങൾ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അത് ഡോക്ട്രിനൽ ഇഷ്യൂ അല്ല. മെയിൻ സ്ട്രീം പെന്തിക്കോസ്റ്റൽ സഭകളുടെ ഡോക്ട്രിൻ കൃത്യതയുള്ള ഡോക്ട്രിനാണ്, വചനപ്രകാരം ശരിയായ ഡോക്ട്രിനാണ്. ഞാൻ പറയുന്നത് മെയിൻ സ്ട്രീം പെന്തിക്കോസ്റ്റൽ സഭകൾക്കകത്തുള്ള മൂല്യച്യുതി, അതായത് ഡോക്ട്രിൻ ഇന്നതാകുമ്പോൾ അതിനനുസരിച്ച് ജീവിക്കാതെ വ്യക്തികൾക്കുണ്ടാകുന്ന പരാജയങ്ങളെക്കുറിച്ച്, അതിനെക്കുറിച്ചാണ് എല്ലാ കാലഘട്ടത്തിലും ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ താങ്കൾ പറഞ്ഞു ഞാൻ കോൺട്രാഡിക്ടറി ആയിട്ട് സംസാരിക്കുന്നു. അതായത് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു, ഈ പറഞ്ഞ മൈൻഡ് മാനിപ്പുലേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്ന ചർച്ചുകളും പാസ്റ്റേഴ്സുമുണ്ട്. അതൊന്നും ഈ മെയിൻ സ്ട്രീം ചർച്ചുകൾ അല്ല കേട്ടോ. അങ്ങനെ മെയിൻ സ്ട്രീം ചർച്ചുകൾ മൈൻഡ് മാനിപ്പുലേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്ന ചർച്ചുകളായിരുന്നെങ്കിൽ, പാസ്റ്റർമാരെ ചോദ്യം ചെയ്യാൻ അവകാശം ഉള്ള ചർച്ചുകളല്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം എൻ്റെ ചർച്ച് അതിന് അനുവദിക്കത്തില്ലായിരുന്നു. ഞാൻ മെമ്പറായിരിക്കുന്ന ഷാരോൺ ചർച്ച് എന്നോട് ചോദിക്കും, നീ എന്തിനാണത് പറഞ്ഞെന്ന് ചോദിക്കും. പക്ഷേ ചോദിക്കില്ല. ഷാരോനും ചോദിക്കത്തില്ല, IPCയും ചോദിക്കത്തില്ല, ചർച്ച് ഓഫ് ഗോഡും ചോദിക്കത്തില്ല, അസംബ്ലീസ് ഓഫ് ഗോഡും ചോദിക്കത്തില്ല. കാരണം ഈ സഭകൾക്കകത്തൊക്കെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒന്നുകൂടെ കടത്തി പറഞ്ഞാൽ പാസ്റ്റർമാരോട് പോലും അവർ തെറ്റ് ചെയ്താൽ ചോദ്യം ചെയ്യുന്ന സമൂഹമാണ് മുഖ്യധാര പെന്തിക്കോസ്റ്റൽ സമൂഹം. അതാണ് പെന്തക്കോസ്റ്റൽ സമൂഹം, മുഖ്യധാര പെന്തക്കോസ്റ്റൽ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഇന്ന് ആളുകൾ പറയുന്നത്. കാരണം പാസ്റ്റർമാർക്കൊരു വിലയുമില്ല, പാസ്റ്റർമാരെ ഒരു ബഹുമാനവുമില്ല, പാസ്റ്റർമാരെ ആർക്കും ഒരു ഭയവുമില്ല. ഇതാ അരുണ സത്യം. IPCയിലെ AGയിലെയും പാസ്റ്റർമാരെ ഒന്നും വിശ്വാസികൾക്ക് വലിയ പേടിയില്ല. എന്തുകൊണ്ട് പേടിയില്ല? കാരണം ഞങ്ങൾ പഠിപ്പിക്കുന്നത് എല്ലാ ദൈവമക്കളും രാജകീയ പുരോഹിത വർഗമാണ്, എല്ലാവരും കർത്താവിൻ്റെ മുമ്പിൽ തുല്യരാണ്, ഇടയനും അല്പം വലിയ ഒരു ആടാണ് എന്ന് ആണ് ഞങ്ങൾ ഞങ്ങളുടെ സഭകളിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പാസ്റ്റേഴ്സിനോട് ഈ അമിതമായ ഭയവും ഭക്തിയും പേടിയും അവർക്ക് അടിമകളായി നിൽക്കണം എന്നുള്ളൊരു ചിന്താഗതി മുഖ്യധാര പെന്തക്കോസ്ത് സഭകളിലില്ല. അതാണ് മുഖ്യധാര പെന്തക്കോസ്ത് സഭകളുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഈ കാലഘട്ടത്തിൽ ആളുകൾ പറയുന്നത്. ചിലർ ഇങ്ങനെയും പറയാറുണ്ട്, TPMിലെ പാസ്റ്റർമാരെ എത്ര പേടി ആളുകൾക്കെന്നറിയാമോ? അങ്ങനെയൊക്കെ നമ്മുടെ സഭകളിൽ ഉണ്ടാകണമെന്ന് ഈ കാലഘട്ടത്തിൽ ആളുകൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ മെയിൻ സ്ട്രീം പെന്തക്കോസ്ത് സഭകളുടെ ഒരു പ്രശ്നമല്ല, ഒരു അനുഗ്രഹമാണ് അത്തരത്തിലുള്ള ജനാധിപത്യവും സ്വാതന്ത്ര്യവും അത്തരത്തിലുള്ള ടീച്ചിങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നമുക്ക് ഇടയിൽ തരുന്ന ഒരു മാനസിക ഫ്രീഡമുണ്ട്. അത് അരുണിന് പറ്റിയ ഒരു ചെറിയ പ്രശ്നം. അരുൺ ഇത്തരത്തിലുള്ള സഭകളിലൊക്കെ പോയി ഒന്ന് നോക്കണം. സ്വീഡനിൽ പ്രൊട്ടസ്റ്റന്റ് ചർച്ചിൽ പോയില്ലേ, അതുപോലെ സ്വീഡനിൽ പെന്തക്കോസ്ത് സഭകളുണ്ട്. ആദ്യകാല പെന്തക്കോസ്ത് പ്രവർത്തകരൊക്കെ സ്വീഡനിൽ പോയി പല പെന്തക്കോസ്ത് സഭകളിലും പ്രസംഗിച്ചിട്ടുണ്ട് കേട്ടോ. അരുണും സമയമുള്ളപ്പോൾ ഏതെങ്കിലുമൊക്കെ സ്വീഡനിലെ മലയാളികളുടെ ചർച്ച വേണ്ട, പെന്തിക്കോസ്റ്റൽ സഭകളൊക്കെ പോയി ഒന്ന് കണ്ടു നോക്കുക. യഥാർത്ഥ പെന്തക്കോസ്ത് എന്താണെന്നുള്ളത് നിശ്ചയമായിട്ടും അരുണിന് മനസ്സിലാവും. സ്വീഡനിൽ AGയുടെ ചർച്ച് കാണുമല്ലോ. ഞാൻ ഷാരോൺകാരനായതുകൊണ്ട് AGയെ റെക്കമെൻഡ് ചെയ്യാതിരിക്കുകയൊന്നുമില്ല കേട്ടോ. സ്വീഡനിൽ AGയുടെ ചർച്ച് കാണുമല്ലോ, ഇംഗ്ലീഷ് AG church കാണുമല്ലോ, സ്വീഡൻ AG church കാണുമല്ലോ. എൻ്റെ മക്കളൊന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാകും. ഇപ്പോൾ 28 29 വയസ്സുള്ളപ്പോൾ കിട്ടിയ ഒരു അണ്ടർസ്റ്റാൻഡിങ് അല്ലേ, അത് കാലം മാറുമ്പോൾ, അറിവ് മാറുമ്പോൾ മാറിക്കൊണ്ടിരിക്കും. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെ കാലങ്ങൾ മാറുമ്പോൾ അരുണിന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇടയായി തീരട്ടെ. ഒരു നല്ല സത്യാന്വേഷിയായി സത്യം കണ്ടെത്താനുള്ള ഒരു ശ്രമം ഉണ്ടാകട്ടെ. ഞാൻ പറഞ്ഞല്ലോ, പാസ്റ്റർ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാൻ ഒരു ഉഴപ്പനായിരുന്നു അരുണെ. രാഷ്ട്രീയമൊക്കെ കളിച്ച് എൻ്റെ പപ്പായ്ക്കും മമ്മിക്കും കണ്ണുനീര് കൊടുത്ത് ഒരു മുടിയൻ പുത്രനായി ജീവിച്ച ആളാണ് ഞാൻ. നിരീശ്വരവാദത്തിലേക്കൊന്നും പോയില്ല. എങ്കിൽ പോലും ദൈവത്തിൽ നിന്ന് ഒത്തിരി ദൂരെ പോയ ഫിന്നി എന്ന് പറയുന്ന ഈ വ്യക്തി ഇന്ന് ഈ വീഡിയോയിലൂടെ അരുണിനോട് സംസാരിക്കുന്നെങ്കിൽ അതിന് കാരണം ഞാൻ പെന്തക്കോസ്തിൽ ജനിച്ചു വളർന്നതുകൊണ്ട് പഠിച്ച പാഠങ്ങളല്ല, വായിച്ച അറിവുകളല്ല, വേദപുസ്തകം വായിച്ച് പഠിച്ചതല്ല, മറിച്ച് അതിന് അപ്പുറമായിട്ട് എൻ്റെ മുറിക്കകത്ത് ഇറങ്ങി വന്ന ഒരു ദൈവസാന്നിധ്യമുണ്ട്. ദൈവം ഒരു അറിവല്ല, ഒരു തോന്നലല്ല, ദൈവം ഒരു യാഥാർത്ഥ്യമാണെന്ന് എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച അനുഭവങ്ങൾ എന്നെ ഭ്രാന്തനാകുന്ന ഒരു വിശ്വാസിയാക്കി മാറ്റി. ഭ്രാന്തെന്ന വാക്ക് അത് അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ സൂപ്പർ നാച്ചുറലാകുന്ന അതീന്ദ്രിയനാകുന്ന ദൈവത്തെ ജീവിതത്തിൽ ഒന്ന് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ കഴിയുകയുള്ളൂ. അറിവുകൊണ്ട് ആർക്കും ദൈവത്തെ മനസ്സിലാക്കുവാൻ കഴിയില്ല, മറിച്ച് അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണം. അരുൺ അങ്ങനൊക്കെ തൻ്റെ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഞാനങ്ങ് പറയുകയാണ് കേട്ടോ. വേദപുസ്തകമൊക്കെ ബുദ്ധിപരമായി വായിച്ചു നോക്കിയിട്ടും ഈ പറഞ്ഞ ദൈവത്തെ ഒന്നും അതിനകത്ത് കാണേണ്ട പോലെ കണ്ടില്ല. കണ്ടത് ക്രൂരനായ ദൈവത്തെയാണെന്ന് പറഞ്ഞു. എനിക്കതിനകത്തൊക്കെ കേട്ടപ്പോൾ ഒത്തിരി ചിരിയും സങ്കടവും തോന്നി. കാരണം ഞാൻ വായിച്ച വേദപുസ്തകത്തിൽ ക്രൂരനായ ദൈവത്തെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അരുൺ അത് പറഞ്ഞത് സ്വല്പം ഒന്ന് വളച്ചൊടിച്ച് പറഞ്ഞതാണെന്ന് ഞാനങ്ങ് പറഞ്ഞാൽ പണങ്ങരുത് കേട്ടോ. അരുൺ ക്രൂരനായ ദൈവത്തെ വേദപുസ്തകം വായിച്ചപ്പോൾ അല്ല കണ്ടത്. പിന്നെ എങ്ങനെ കണ്ടെന്നറിയാമോ? ഈ പറഞ്ഞ അസഹിഷ്ണുതയുള്ള കുറേ ആളുകളുടെ വീഡിയോ യൂട്യൂബിൽ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അവരാണ് വേദപുസ്തകത്തിലെ ദൈവത്തെ ക്രൂരനാണെന്ന് ഈ നാളുകളിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അരുണെ, ഇപ്പോഴും സത്യസന്ധത ഹൃദയത്തിനകത്ത് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾ ഇന്ന് വരെ പൂർണ്ണമായിട്ട് ഒരു എയ്ത്തിസ്റ്റായി മാറിയിട്ടില്ല. താങ്കൾക്കത് കഴിയില്ല. ഏതൊക്കെയോ ഹൃദയത്തിൻ്റെ കോണുകളിൽ ഒരു അഗ്നോസ്റ്റിക് ആകാം, ദൈവം ഉണ്ടോ എന്ന് ഒരു ചെറിയ ശങ്കയൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട് എന്ന് താങ്കളുടെ വാക്കുകളിൽ നിന്ന് ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഞാനതിനെ അളന്ന് കുറിച്ച് എടുത്തുകൊണ്ട് അങ്ങ് പറയുകയാണ് കേട്ടോ. ആ സത്യസന്ധതയുണ്ടെന്ന് വിശ്വാസം കൊണ്ട് പറയുകയാണ് കേട്ടോ. അരുൺ വേദപുസ്തകം വായിച്ചപ്പോൾ ക്രൂരനായ ദൈവത്തെ അരുൺ അതിനകത്ത് കണ്ടിട്ടില്ല. പിന്നെ കണ്ടത് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ വീഡിയോസിലൂടെ ഈ പറഞ്ഞ അസഹിഷ്ണുതയുള്ളവരുടെ വീഡിയോ കണ്ടാണ് അരുൺ അത്തരത്തിലുള്ള ദൈവത്തെ കണ്ടത്. ഞാൻ വേദപുസ്തകത്തിൽ കണ്ടത് എനിക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച ഒരു യേശുവിനെയാണ്, എനിക്ക് പകരം മരിച്ച ഒരു യേശുവിനെയാണ്, എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് എനിക്ക് രണ്ടാം ചാൻസ് തരുന്ന ഒരു യേശുവിനെയാണ്. Our God is a God of second chance എന്ന് ജീവിതത്തിൽ വർഷങ്ങളായി പ്രസംഗിക്കുന്ന ഒരു ദൈവദാസനാണ് ഞാൻ. ഞാനത് വിശ്വസിക്കുന്നു. God is a God of second chance. രണ്ടാമതും അവസരങ്ങൾ തരുന്ന ഒരു ദൈവം. ഞാൻ എഴുതിയ ഒറ്റ പുസ്തകമേ ഉള്ളൂ കേട്ടോ. ഒരു പുസ്തകമേ ഞാൻ എഴുതിയിട്ടുള്ളൂ. ആ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ ബ്രോക്കൺ വെസൽ എന്ന, ഉടഞ്ഞ ഒരു മൺപാത്രത്തെ എങ്ങനെയാണോ രണ്ടാമത് അതിനെ പുനർനിർമ്മിക്കുന്നത്, ഒരു ബ്രോക്കൺ വെസലിനെ രണ്ടാമത് എങ്ങനെയാണോ പുനർനിർമ്മിക്കുന്നത്, അങ്ങനെ ഒരു പോട്ടർ, ഒരു കുശവൻ കയ്യിൽ മോശമായി പോയ ഒരു കളിമണ്ണിനെ എറിഞ്ഞു കളയാതെ ഉടച്ചു വാർത്ത് ഒരു പുതിയ പാത്രമാക്കി തീർക്കുന്ന, ഒരു സെക്കൻഡ് ചാൻസ് തരുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ വേദപുസ്തകത്തിൽ കണ്ടിട്ടുള്ളത്. എൻ്റെ അരുണെ, ഒത്തിരി പ്രാവശ്യം പിന്മാറിപ്പോയ, വീണുപോയ ഒരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ എനിക്കൊത്തിരി അവസരങ്ങൾ നൽകി. വിഷമിക്കേണ്ട മോനെ, എഴുന്നേറ്റ് നടക്ക്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു മൂത്ത ചേട്ടനെ പോലെ, ഒരു നല്ല ഇടയനെ പോലെ അല്ല, അതിലൊക്കെ അപ്പുറമായിട്ട് ഒരു അരുമനാഥൻ്റെ മണവാളൻ്റെ സ്നേഹം തരുന്ന ഒരു യേശു സാന്നിധ്യം മാത്രമേ ഞാൻ വേദപുസ്തകത്തിൽ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അരുൺ, ഇനിയും മുതൽ ഈ പറഞ്ഞ വീഡിയോകളിൽ കേൾക്കുന്ന, അസഹിഷ്ണുതയുള്ളവരുടെ വീഡിയോകളിൽ കേൾക്കുന്ന യേശുവിൻ്റെ കഥകൾ മാറ്റിവെച്ചിട്ട് വേദപുസ്തകമെടുത്ത് ഒന്നുകൂടെ തുറന്ന മനസ്സോട് വായിച്ചു തുടങ്ങുക. അവിടെ ഏതെങ്കിലും ഒരു കോണിൽ നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ആ യേശു ഉണ്ട് കേട്ടോ. ഒത്തിരി സ്നേഹിക്കുന്ന യേശു, അരുണിനെ ആ യേശു സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളും സ്നേഹിക്കുന്നു. അതുകൊണ്ട് സ്നേഹപൂർവ്വം അരുണിന് വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. ദൈവം സഹായിക്കട്ടെ. അരുണിന് എൻ്റെ ഫോൺ നമ്പർ വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ അതുകൂടെ ചേർക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല കേട്ടോ, എനിക്ക് അരുണിനോട് സംസാരിക്കണമെന്നുണ്ട്, സംവാദിക്കണമെന്നുണ്ട്. സംവാദമെന്ന് പറയുമ്പോൾ ചാനലിൽ വന്ന് പരസ്പരം ചർച്ച ചെയ്യുക എന്നല്ല അർത്ഥം. വ്യക്തിപരമായി നിങ്ങൾ എന്നെ ഒരു മാന്യനായ മനുഷ്യനാണെന്ന് ചിന്തിക്കുന്നെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ പ്രിയ അരുണിന് ഒരു മെസ്സേജ് ഇടാം. നമുക്ക് സംസാരിക്കാം, നമുക്ക് സംവാദിക്കാം. ഒരു മൂത്ത ചേട്ടനെ പോലെ കണ്ടാൽ മതി. 19 വയസ്സുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഇദ്ദേഹം ഒരു പ്രായമുള്ള ആളാണ് എന്നൊന്നും ചിന്തിച്ച് അകന്നു നിൽക്കണ്ട. ഒരു ചേട്ടനെ പോലെ കണ്ടാൽ മതി. അതുകൊണ്ട് ഇനി മക്കളെ എന്നുള്ള വിളി മാറ്റിയിട്ട് ഞാൻ അനുജ എന്ന് വിളിക്കുകയാണ്. എൻ്റെ പൊന്ന് അനുജൻ, ഈ അവസരം ഒന്നുപയോഗിച്ച് എനിക്കൊരു മെസ്സേജ് ഇടണം. ഞാൻ അരുണിനെ മാറ്റാനൊന്നുമല്ല കേട്ടോ, അങ്ങനെയൊന്നും ചിന്തിക്കില്ല, അത്ര പൊട്ടനൊന്നുമല്ല ഞാൻ. ഒരു മനുഷ്യനെ എനിക്ക് എൻ്റെ വാക്കുകളിലൂടെ മാറ്റാൻ കഴിയുമെന്ന് വിശ്വസിക്കത്തക്കവണ്ണം മരമണ്ടനൊന്നുമല്ല ഞാൻ. അരുണിനെ ദയവായിട്ട് ഒരു മെസ്സേജ് ഇടാം, നമുക്ക് സംസാരിക്കാമെന്നേ. ഒത്തിരി കാര്യങ്ങൾ പുതുതായി പഠിക്കാമല്ലോ. ദൈവം ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഒപ്പം അരുണിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. God bless you all. Have a wonderful time.